Secret agent എന്ന പേരിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്ത ശേഷം ഒട്ടനവധി സെലിബ്രിറ്റികളടക്കം സായി കൃഷ്ണയുടെ സുഹൃത്തുക്കളാണ്. അത്തരത്തിൽ സായി കൃഷ്ണയുടെ സെലിബ്രിറ്റി സുഹൃത്തുക്കളിൽപ്പെട്ട ആളാണ് നടൻ ബാല. ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം സായി കൃഷ്ണ ആദ്യം കാണാൻ പോയതും ബാലയായിരുന്നു. ഒപ്പം നന്ദനയും ഉണ്ടായിരുന്നു. ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ അത് ബാലയോട് പറയാൻ സായിക്ക് സന്ദർഭം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ടായിരുന്നു ഷോയിൽ നിന്നും ഇറങ്ങിയ ശേഷം തന്നെ ആദ്യം ബാലയെ കാണാൻ സായി ഓടിയെത്തിയത്. സായിക്കും നന്ദനയ്ക്കും ഒപ്പം നിൽക്കുന്ന വീഡിയോ ബാലയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ബിഗ് ബോസിന്റെ പ്രേക്ഷകനൊന്നുമല്ല താൻ, പക്ഷേ സായി തനിക്ക് സഹോദരനെ പോലെയാണ്. പിന്നെ ബിഗ് ബോസ് വളരെ ഇൻഫ്ലുവൻസിംഗ് ആയിട്ടുള്ള ഷോയാണല്ലോ. ബിഗ് ബോസിൽ പോയിട്ട് വന്ന ശേഷം സ്നേഹത്തോടെ തന്നെ കാണാൻ ഇവരൊക്കെ വന്നു എന്നത് തനിക്കും സന്തോഷം നൽകുന്നതാണെന്നും ബാല പറയുന്നു. ഇവരുടെ ഇതിൽ ഏതൊക്കെ സത്യം ഏതൊക്കെ കള്ളമെന്ന് താൻ മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നും സായിയെയും നന്ദനയും ചേർത്ത് പിടിച്ചുകൊണ്ട് സംസാരിക്കവേ ബാല കൂട്ടിച്ചേർത്തു. ഹൗസിലേക്ക് പോകും മുൻപ് ബാലയോട് വിവരം പറയാൻ വിളിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല എന്നാണ് സായി പറയുന്നത്. അതുകൊണ്ടാണ് ഇറങ്ങിയ ഉടൻ തന്നെ കാണാൻ വന്നതെന്നും സായി ബാലയോട് പറയുന്നുണ്ട്.
അപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞ് സായി ഇന്നല്ലേ ഇറങ്ങിയത്?
സീസൺസ്. ഞാൻ ഇന്നലെ
ഇന്നലെ ഇറങ്ങി, ഇന്നിവിടെ എത്തി.
ഇന്നിവിടെ എത്തി.
ഇത് നന്ദന.
നന്ദന.
നീ എപ്പോ ഇറങ്ങി?
ഞാൻ 2 ദിവസം മുമ്പ് ഇറങ്ങി എത്തി.
അപ്പൊ ഇവിടെ എത്തി. ശരി ശരി ശരി. Big Boss, Big B.
ഓ അതെ, Bigg Boss season 6.
I am so happy. Bigg Boss ഞാൻ ഫോളോവർ ഇല്ല, പക്ഷെ എന്നാലും എൻ്റെ ബ്രദർ പിന്നെ ഇവരൊക്കെ പോയിട്ടല്ലേ ഒരു തവം പോലെ ഇരുന്നിട്ട് ഒരു show, it's most influencing show അല്ലേ?
അതെ,
ഇതിലൊക്കെ പോയിട്ട് നമ്മളടുത്ത് വരുമ്പോൾ, സ്നേഹത്തോടെ എന്നെ കാണാൻ വരുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഏതൊക്കെ സത്യം ഏതൊക്കെ കള്ളത്തനമെന്ന് ഞാൻ അറിഞ്ഞിട്ട് പിന്നെ പറയാം കേട്ടോ. സത്യം പറയാം ഞാൻ. All the best.
Thank you ചേട്ടാ, ഞങ്ങൾക്കും സന്തോഷം.
സായി എന്തെങ്കിലും പറയുന്നു?
സന്തോഷം. ഞാൻ ചേട്ടനോട് അല്ല, ആ സത്യം, ഞാൻ ചേട്ടനോട്
എന്നോട് സത്യം പറയില്ലേ? ആ, കുറെ ഡൗട്ട് ഉണ്ട് ബിഗ് ബോസിൽ, കുറെ ഡൗട്ട് ഉണ്ട്, ഞാൻ ചോദിച്ചോളാം.
പോയപ്പോ പറയാം, ലൈക്ക് ഫോൺ വിളിച്ചപ്പോ കിട്ടിയില്ല. അതാ ഞാൻ ഇറങ്ങിയപ്പോ ആദ്യം വന്നു.
ആ, അപ്പൊ ഇനി ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കും.
ബാലയ്ക്കൊപ്പമുള്ള ഫോട്ടോ നന്ദനയായിരുന്നു ആദ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇത്ര പെട്ടെന്ന് സെലിബ്രിറ്റി ബന്ധങ്ങളായോ നന്ദനയ്ക്കെന്ന അത്ഭുതമായിരുന്നു ബാലയ്ക്കൊപ്പമുള്ള നന്ദനയുടെ ഫോട്ടോ കണ്ടപ്പോൾ ആരാധകർ കുറിച്ചത്. നന്ദനയുടെ വളർച്ചയിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടും സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടും നിരവധി പേർ കമന്റുകൾ കുറിച്ചു. അതേസമയം ബാല വിചാരിച്ചാൽ നന്ദനയ്ക്ക് അതിവേഗത്തിലൊരു വീട് വെക്കാമല്ലോ എന്ന തരത്തിലുള്ള കമന്റുകളും ഫോട്ടോയ്ക്ക് വന്നിട്ടുണ്ട്. എന്നാൽ നന്ദനയോ സായി കൃഷ്ണയോ അത്തരം കമന്റുകളോടൊന്നും പ്രതികരിച്ചിട്ടുമില്ല. തൃശൂർ സ്വദേശിനിയായ നന്ദന സ്വന്തമായൊരു വീട് എന്ന സ്വപ്നത്തോടെയായിരുന്നു ബിഗ് ബോസ് ഷോയിലേക്ക് മത്സരിക്കാനെത്തിയത്. പണപ്പെട്ടി ടാസ്ക് വന്നാൽ പണമെടുത്ത് മടങ്ങാനുള്ള പ്ലാനും നന്ദനയ്ക്കുണ്ടായിരുന്നു. പക്ഷേ പണപ്പെട്ടി ടാസ്കിന് മുമ്പ് തന്നെ നന്ദന എവിക്റ്റായി. പണപ്പെട്ടി ടാസ്കിന്റെ ഭാഗമായി ബിഗ് ബോസ് ടീം നൽകിയ 5 ലക്ഷവും എടുത്ത് സായികൃഷ്ണ ഷോയിൽ നിന്നും സ്വയം ക്വിറ്റ് ചെയ്യുകയായിരുന്നു. അതിനു മുൻപാണ് പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം നന്ദന എവിക്റ്റായത്. സായിയും നന്ദനയും ഹൗസിൽ വെച്ച് അടുത്ത സുഹൃത്തുക്കളായിരുന്നു. സായിയെ സ്വീകരിക്കാൻ കഴിഞ്ഞ ദിവസം സായിയുടെ കുടുംബത്തോടൊപ്പം നന്ദനയും വിമാനത്താവളത്തിലെത്തി. അതേസമയം നന്ദനയുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒപ്പം നിൽക്കാൻ തന്നെയാണ് സായി കൃഷ്ണയുടെ തീരുമാനം. നന്ദന തനിക്കൊരു പെങ്ങളാണെന്ന് പലവട്ടം സായി കൃഷ്ണ പറഞ്ഞു കഴിഞ്ഞു.
പെങ്ങൾക്ക് എന്ത് ചെയ്തു കൊടുക്കുമെന്നത് പുറത്താരോടും റിവീൽ ചെയ്യേണ്ട കാര്യം തനിക്കില്ല എന്നും തനിക്ക് ചെയ്യാൻ കഴിയുന്നത് നന്ദനയ്ക്ക് താൻ ചെയ്തു കൊടുക്കുമെന്നും ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം സായി കൃഷ്ണ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6 ഫിനാലെയോട് അടുക്കുകയാണ്. കഷ്ടിച്ച് ഒരാഴ്ച കൂടി മാത്രമേ ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷിക്കുന്നുള്ളൂ. ഇപ്പോൾ ഹൗസിൽ അവശേഷിക്കുന്ന 8 മത്സരാർത്ഥികളാണ്. ഇവരിൽ നിന്നും രണ്ടോ മൂന്നോ പേർ കൂടി ഫിനാലേക്ക് മുൻപ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മത്സരാർത്ഥികൾ ജാസ്മിൻ, ജിൻഡോ, അഭിഷേക്, അർജുൻ എന്നിവരാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.